ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന Christmas special vattayappam കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് അടിപൊളിയായിട്ട് നമുക്കൊരു വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഞാനിതിനകത്തൊരു പ്രത്യേകം ഒരു ഐറ്റം കൂടെ ചേർത്താട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ശർക്കരപ്പാനിയിലാട്ടോ നമ്മൾ ഈ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് എങ്ങനെയാണ് വട്ടയപ്പം ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഗ്ലാസ് അരി 250 ml കപ്പിൽ ഒരു കപ്പ് അരി പച്ചരി ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ തന്നെ വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാടങ്ങ് വെള്ളം പോകണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം വാലാൻ വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അങ്ങനെ പൊടിച്ചെടുക്കാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതാണ്ട് ഇതുപോലെ ഞാൻ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ശർക്കരപ്പാനിയാണ്. അപ്പോൾ ശർക്കരപ്പാനി ഒഴിക്കുമ്പം അരി അരഞ്ഞു വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് അതേ കപ്പിൽ നമ്മൾ ഒരു കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂണാണ്, 3 ടേബിൾ സ്പൂൺ ചോറും കൂടെ വേണം. ഒരു 6-7 ഏലക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. 2 പഴം, ഏത് പഴമായാലും കുഴപ്പമില്ല, നമ്മുടെ കയ്യിലുള്ളതനുസരിച്ച് അതും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. വട്ടയപ്പത്തിൻ്റെ അളവിൽ നമുക്ക് കറക്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ശർക്കര പാനി നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന പച്ചരിയുടെ പൊടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം. വെള്ളം നീണ്ടു പോവാതെ തന്നെ നമ്മൾ കുറേശ്ശെ ഇട്ടിട്ട് ഇതിനകത്ത് കട്ട കെട്ടാവുന്ന ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്ത ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ അരയ്ക്കുമ്പോൾ നമ്മൾ മിക്സി ചൂടായിപ്പോവും. ചിലപ്പോൾ ശർക്കര പാനിക്കകത്തിട്ട് ഒരുപാട് നേരം അരി അരയ്ക്കുമ്പോൾ ചിലപ്പോൾ ചൂടായിപ്പോവും, അരഞ്ഞു വരത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏലക്കയുടെ തൊലി കളഞ്ഞിട്ട് ഞാൻ കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്ന 1/4 ടീസ്പൂൺ ഈസ്റ്റ് ആട്ടോ, അതും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ പഴം ദാണ്ട് ഇതുപോലെ തൊലി കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. പെട്ടെന്ന് അരഞ്ഞ് കിട്ടും, ഒരുപാട് അങ്ങ് മഷി പോലെ അരയണ്ട കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അരയ്ക്കും പെട്ടെന്ന് അരഞ്ഞ് കിട്ടും, അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അതിന് നമുക്കതൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് ഒരു 2-3 മണിക്കൂറോ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അത് പൊങ്ങിയൊന്ന് വരണം കേട്ടോ. അപ്പോൾ അതാണ്ട് ഒന്ന് കലക്കി നോക്കിയപ്പോൾ ഇത് കണ്ടല്ലോ, ഈ ഒരളവിലാണ് ഞാൻ വട്ടയപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചേക്കുന്നത്. ഇപ്പോൾ അതാണ്ട് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞ ശേഷം ഞാൻ ദാണ്ട് മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ മാവ്, കണ്ടല്ലോ. അപ്പോൾ ഇനി നമ്മൾ ഒരുപാടിട്ട് അങ്ങ് തവിയിട്ട് ഇളക്കണ്ട, ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ, അത്രയും മതിയേ. നമ്മൾ ഒരുപാട് കറക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാവ് ലൂസായി പോകും കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഒരു പ്രാവശ്യം കറക്കിയെടുത്താൽ മതി കേട്ടോ. ഞാൻ എന്താണ്ട് ഒരു അപ്പച്ചെമ്പ് വെച്ചിട്ടുണ്ട്. അപ്പച്ചെമ്പിൽ വെള്ളം ഒഴിച്ച ശേഷം ഇതുപോലെ കിഴുത്തിയുള്ള പാത്രം ഞാൻ കമത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്റ്റീൽ പാത്രത്തിനകത്ത് വെളിച്ചെണ്ണയോ ബട്ടറോ നെയ്യോ എന്തെങ്കിലും തേച്ച ശേഷം ഒന്ന് വെച്ച് കൊടുക്കാം. ഒന്നും തേക്കാതെ വെക്കരുത്. അപ്പം ഞാൻ വെളിച്ചെണ്ണ തേച്ചിട്ടാണ് ഈ സ്റ്റീൽ പാത്രം വെച്ച് കൊടുക്കുന്നത്. സ്റ്റീൽ പാത്രം കൂടെ ചൂടായ ശേഷം വേണം കേട്ടോ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കാനേ. അപ്പം നമുക്ക് ഞാൻ ഈ എടുത്ത മാവ് ഒരു പ്രാവശ്യം വേണമെങ്കിൽ ഒഴിക്കാനേ ഉള്ളൂ. പക്ഷേ ഞാനത് തുളുമ്പേ ഒഴിച്ച് കൊടുക്കുന്നില്ല. അതാണ്ട് ഇത്രയും ഒഴിച്ച് ഞാൻ നിർത്തുന്നുണ്ട് കേട്ടോ. അതാണ്ട് നമ്മൾ ബാക്കി മാവ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ശകലമേ ഉള്ളൂ ബാക്കി വന്നത്. അപ്പോൾ ഇനി നമുക്കൊന്ന് നല്ലതുപോലെ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കാവേ. അപ്പോൾ ദാണ്ടേ ഞാൻ അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. നമുക്ക് എങ്ങനെ വയ്ക്കാൻ തോന്നുന്നു അതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. പ്രത്യേക ഡെക്കറേഷനൊന്നുമില്ല, ഞാൻ അതുകൊണ്ട് അങ്ങനെ വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടെ വെച്ചിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാവേ. ഒരു 20-25 മിനിറ്റ് ഉണ്ടെങ്കിൽ ഇത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശകലം കൂടെ വേവാനുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും നോക്കിയിട്ട് ഞാൻ അടച്ച് വെക്കുവാണേ. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വട്ടയപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഓക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്ത ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് വരുന്നത് കേട്ടോ കഴിക്കാൻ. നല്ലതുപോലെ തണുത്ത ശേഷമാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതാണ്ട് ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയ ശേഷം ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതാണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ആ തവിയിട്ട് ഒരുപാട് കലക്കരുതെന്ന് പറയാൻ കാരണം ആ ബബിൾസ് ഒന്നും അകത്തുള്ളത് പൊട്ടിപ്പോകാതിരിക്കാനാണ്. അപ്പോൾ അതാണ്ട് നല്ലതുപോലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ പഴം ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളൊരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ഇടാൻ മറക്കരുത്. Okay, bye, thank you.